ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ പുതുമയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
നല്ല മഴയായിരുന്നു രണ്ടു ദിവസം. ഇപ്പം രാത്രി കണ്ടതാണ് നല്ല പഴുത്ത് നിൽക്കുന്ന പപ്പായ. ഒരു കേടും കൂടാതെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന പപ്പായ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വല്ല തോട്ടത്തിലൊക്കെ പോകേണ്ടി വരും. സാധാരണ നമ്മളുടെ വീടുകളിലൊക്കെ പപ്പായ കാക്ക കൊത്തിയിട്ടോ കിളി കൊത്തിയിട്ടോ ഒക്കെയാണ് കാണാറ്.
സംഭവം പൊളിയാണ്. കാക്കകളും അതുപോലെ കിളികളൊക്കെ കാണാത്ത കാരണം നമുക്ക് ഫ്രഷായിട്ട് സംഭവം കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഫ്രഷ് പപ്പായക്കൊരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഗുണമുണ്ടെന്നാണ് പറയാറ്. ഓക്കെ, അപ്പോൾ ഇനി അത് പൊട്ടിച്ച് ഒന്ന് ജ്യൂസ് അടിച്ച് സെറ്റാക്കണം.
സംഭവം നമ്മുടെ ഓണറെ പറമ്പിലാട്ടോ. ഓണർ അറിയാതെയുള്ള പറിക്കലാണ്. നല്ല അടിപൊളി പഴുത്ത് ഇങ്ങനെ ഫൈനലായി നിൽക്കുന്ന ഒരു പപ്പായ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും അങ്ങോട്ട് പൊട്ടിച്ചു. സംഭവം ജ്യൂസ് അടിക്കുക എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് പൊട്ടിച്ചിട്ടുള്ളത്. ഒരുപാട് റിസ്ക് എടുത്തു, കാരണം മതിലിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടാണ് പറിക്കേണ്ടി വന്നത്. ഇനിയും ബാക്കി കർമൂസ്, നിങ്ങളുടെ നാട്ടിലൊക്കെ കർമൂസ് എന്ന് പറയും എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ കർമൂസും കായ, പപ്പായ, ഓമക്കായ എന്നൊക്കെ പറയും. അപ്പോൾ രണ്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പപ്പായ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് നല്ല ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക എന്നുള്ള ഒരൊറ്റ പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ബാക്കി വീഡിയോസ് കാണാം.
അപ്പോൾ പപ്പായ നല്ല ഔഷധ പോഷക ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. ശരീരത്തിലുള്ള ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസീസിനൊക്കെ ശരിക്ക് ഇത് നാടൻ ചികിത്സയിൽ അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ സംഭവം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇത് പപ്പായ കറക്റ്റ് അതിൻ്റെ മരത്തിൻ്റെ മുകളിൽ ഈ കിളികളും കാക്കകളൊക്കെ കൊത്താതെ കിട്ടുന്നത് ഭയങ്കര റയറാണ്. ഇതിങ്ങനെ ഒരു പ്ലാവിനെ മതിലിനൊക്കെ ഇടയിലായ കാരണം കാക്കയും കിളികളൊക്കെ കാണാത്തതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഈ സാധനം കിട്ടി. അപ്പോൾ ഇനി ഇത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ നോക്കും. ആ പിന്നെ ഈ സാധനം സൗന്ദര്യ വസ്തുവാണ്. ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ ഉപയോഗിക്കാറുണ്ട്.
അങ്ങനെ ഒരുപാട് പലതരത്തിലും ഗുണമുള്ള പപ്പായയെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാണ്. ഓക്കെ,
നല്ല കട്ടപ്പാലിൽ ജ്യൂസ് അടിച്ചിട്ട് പപ്പായ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ള ആഗ്രഹത്തിലാണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയപ്പോൾ തോന്നി ജ്യൂസ് അടിക്കണ്ട, ജ്യൂസ് അടിച്ചിട്ട് പപ്പായയിൽ വെറുതെ പാലും വെള്ളമൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ വൈറ്റമിൻസ് കളയണ്ടെന്നൊരു പൂതി. അപ്പം മക്കളൊക്കെ വിളിച്ചിട്ട് ഒരു കാര്യം ഉറപ്പിച്ചു, ജ്യൂസ് അടിക്കണ്ട, പകരം കുരുവൊക്കെ കളഞ്ഞിട്ട് ഫ്രഷായിട്ട് തന്നെ അങ്ങോട്ട് കഴിക്കാം. ഇത് കഴിക്കാൻ ഭാഗ്യം കിട്ടിയത് തന്നാപ്പിക്കും മിച്ചാപ്പിക്കുമാണ് കേട്ടോ.
ഹലോ, ഇതാ കഴിച്ചോളൂ, എടുത്ത് കേൾക്കൂ, എടുത്ത് കഴിച്ചിട്ട് ടേസ്റ്റ് പറയും.
ഹലോ. ചെറിയ പീസ്
ഒന്ന് ഒരു ഫുൾ പീസ് എടുത്തോ.
ഇഷ്ടല്ല.
ആക്കെ അടിപൊളിയാ, കഴിച്ചോ.
നല്ല എടി, നല്ല ചോപ്പ് കളറാ. കുരു ഞാൻ തിന്നൂല.
അടിപൊളി, ഇങ്ങോട്ട് വാ, കഴിച്ചോ, ഇങ്ങോട്ട് വാ,
നല്ല പഴുത്തതാ.
ഫ്രഷാണ്. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വേണ്ട വേണ്ട വാ, ഇങ്ങോട്ട് വായോ. ഇത് കഴിച്ചോ, എന്നിട്ട് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റിലൊരു
നല്ല നല്ല പഴുത്തതാ. എടി മാങ്ങല്ലേ, മാങ്ങ മാങ്ങ പഴുത്തതാ.
ഒന്ന് കഴിച്ചു നോക്ക്, വേണ്ടെങ്കിൽ ഇവിടെ വെച്ചോ.
അത് കഴിച്ചു നോക്ക്, വേണമെങ്കിൽ ഇവിടെ വെച്ചോ. അത് തോലാടി തോലാടി.
തോലി തന്നെയല്ലേ,
ഇതാ അത് തിന്നു, കുരുല്ല.
എടുത്ത് കഴിക്കേ.
എടുത്ത് കഴിക്ക്. എനിക്ക് വേണ്ട, ഇഷ്ടായി.
ഇഷ്ടമായില്ല? ഇത്രയും നല്ല വൈറ്റമിൻസ് ഇഷ്ടമായില്ല? ഇഷ്ടമായില്ല? നിനക്ക് ഇനി വേണ്ടേ? മതിയാ?
ഇതൊരു.
ഏ?
പറമ്പിൻ്റെ ഓണറോട് ചോദിക്കാതെ പപ്പായ എടുത്തതിന് അദ്ദേഹം കുറച്ച് കലിപ്പിലായിരുന്നു കേട്ടോ. പക്ഷേ അദ്ദേഹത്തിനോടുള്ള സൗഹൃദവും അദ്ദേഹവുമായിട്ടുള്ള കണ്ടുമുട്ടലുകളുടെ സൊറപറച്ചിലൊക്കെ കൂടിയിട്ട് കാര്യം വലിയ പ്രശ്നമില്ലാണ്ട് ഇല്ലാണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു പപ്പായ പറമ്പിൽ നിന്നും കണ്ടെത്തിയ പ്രിയ സുഹൃത്തിനും കണ്ട് ഇഷ്ടപ്പെട്ട് മുതലാളിയോട് ചോദിക്കാതെ പറിക്കാൻ മനസ്സ് കാണിച്ച എനിക്കും നല്ലൊരു സല്യൂട്ട് തരണ്ടേ?